വോട്ട് ചെയ്യാനെത്തിയ നടി അനുപമ പരമേശ്വരനെ കണ്ടപ്പോൾ വോട്ടർമാർ ആരാധകരായി. സ്ഥാനാർത്ഥികളെയും ചിഹ്നവും മറന്ന് താരത്തിനൊപ്പം. താരത്തിളക്കത്തിലും ജനാധിപത്യത്തിന്റെ ശക്തി ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാകാം അനുപമ വോട്ട് ചെയ്യാനെത്തിയത്. നടി അനുപമ പരമേശ്വരനും കുടുംബവും വോട്ട് ചെയ്യാനെത്തുന്ന ദൃശ്യം ഒരു പോളിംഗ് ഓഫീസർ സ്വന്തം ഫോണിൽ പകർത്തുന്ന വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിലെ പോളിംഗ് ബൂത്തിലാണ് അനുപമ വോട്ട് ചെയ്യാനെത്തിയത്. അച്ഛനും അമ്മയും താരത്തിനൊപ്പം ഉണ്ടായിരുന്നു. വോട്ട് ചെയ്യാനായി അധികം തിരക്കില്ലാത്ത സമയത്താണ് താരസുന്ദരിയായ അനുപമ എത്തിയത്. പോളിംഗ് ഓഫീസർ താരത്തിന്റെ പേര് അനുപമ പരമേശ്വരൻ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വോട്ട് രേഖപ്പെടുത്തി പുറത്തിറങ്ങിയ അനുപമ വിരലിൽ പതിഞ്ഞ മഷി അടയാളം ഉയർത്തിക്കാട്ടി. അപ്രതീക്ഷിതമായി അനുപമയെ കണ്ട ഒരു പെൺകുട്ടി ഓടി അടുത്തെത്തിയപ്പോൾ ഇതെന്റെ ക്ലാസ്മേറ്റ് ആണ് എന്ന് പറഞ്ഞ് അനുപമ അവരെ പരിചയപ്പെടുത്തി. നാട്ടുകാരെയും പരിചയക്കാരെയും കണ്ട് കുശലം ചോദിച്ച ശേഷമാണ് താരം മടങ്ങിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.